أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ആമുഖമായി ആദ്യമായിട്ടൊന്ന് പറയുകയാണ്. കാരണം പിന്നീട് മറന്നു പോകുമല്ലോ എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ഫസ്റ്റിൽ ആദ്യമായിട്ടിത് പറയുന്നത്, മറ്റൊന്നും ചിന്തിക്കേണ്ട. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പ്രധാനമായ ഒരു ദിക്ർ കൂടിയാണ്. ദിക്റുകളെല്ലാം പ്രധാനമുള്ളതാണ്. എന്നാലും ഓരോ വാക്കിനും ഓരോ അർത്ഥങ്ങൾ, വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഓരോ ദിക്റിനുമുണ്ട്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തന്നെ എല്ലാ ദിക്റുകളും. ദിക്റുകളെന്ന് പറഞ്ഞാൽ കോടാനുകോടി കോടി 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 ഇങ്ങനെ ദിക്റുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ആ ദിക്റുകളിലെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാ ആദ്യമായിട്ട് മിക്ക ദിക്റുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാ വരും. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്കർഹൻ അള്ളാഹു സുബ്ഹാനഹു വ തആല, ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധനയുമില്ല. നാം ചെയ്യുന്ന സകല ആരാധനകളും അള്ളാഹുവിനാകുന്നു എന്നാണ് ആമുഖമായി അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയൊരു അർത്ഥം തന്നെ, ഏറ്റവും വലിയ ഉന്നതമായൊരു കാര്യം തന്നെ. അപ്പോൾ ആ ദിക്ർ എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു ദിക്റാണ്. അതിവലിയൊരു ദിക്റില്ല, അതിവലിയൊരു ദിക്റില്ല എന്ന് പറയാൻ കാരണം അതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ അതും കൂടി ഈ സമയ സമയത്തൊന്ന് സൂചിപ്പിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം ഇങ്ങനെ ചോദിച്ചു, പടച്ച തമ്പുരാനെ, എനിക്ക് ഒരു പ്രത്യേകമായൊരു ദിക്ർ നീ തരണേ, പ്രത്യേകമായൊരു ദിക്ർ നീ തരണേ എന്ന് മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് അങ്ങനെ ചോദിച്ചോ. കാരണം മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുമായി വലിയ അടുപ്പമാണ്, കൂടെ കൂടി ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ മൂസാ, അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. ദിക്ർ എന്ന് പറഞ്ഞാൽ ഈ ഉള്ള ദിക്ർ, അതായത് അഫ്അലു ദിക്ർ, ആ ദിക്റിൽ വലിയൊരു ദിക്ർ വേറെയില്ല. ആ ദിക്ർ മാത്രം മൂസാ നബിയെ അങ്ങ് ചൊല്ലിയാൽ മതി, അതിലാണ് സർവകാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എങ്കിൽ നമ്മൾ ആ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ചില്ലറയാണോ? ഒരു ചില്ലറയല്ല, വളരെ കൂടുതൽ പ്രയോജനമാണ്. പടച്ചവനേ, അർഹമുർറാഹിമീനായ തമ്പുരാനേ, അർശിൻ്റെ നാഥ, എല്ലാത്തിനും വലിയ അള്ളാ, സർവ്വതിൻ്റെ നാഥനായ പടച്ച തമ്പുരാനേ, ഞങ്ങൾ ചെല്ലുന്ന ഈ ദിക്റുകളെല്ലാം അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഇതാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ഈ ദിക്ർ നമ്മൾ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ ഈ ദിക്ർ നിങ്ങൾ കൂടുതലൊന്നും അങ്ങനെ ചെല്ലണ്ട. ഒക്കുമെങ്കിൽ ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. അത് കഴിവതും നമസ്കാരങ്ങളുണ്ടല്ലോ, അഞ്ചു നേരത്തെ നമസ്കാരങ്ങളുണ്ടല്ലോ. ഈ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നമസ്കാരത്തിനോടൊപ്പമുള്ള ക്രിയകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ദിക്റിങ്ങനെ കുറേശ്ശെ അങ്ങ് ചെല്ലി പോയിൻ്റാക്കി ചെല്ലി, കൂടുതലൊന്നും നിങ്ങൾ ചെല്ലണ്ട, ഒരു നൂറ്റി ഒന്നങ്ങ് ചെല്ലിയാൽ മതി. അത് വശമായി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നിങ്ങൾക്ക് ഈ ദിക്റിങ്ങനെ ചെല്ലി ചെല്ലാം. അതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. പ്രയോജനങ്ങളെന്ന് പറഞ്ഞാൽ സകലമാന ഗുണങ്ങളും കിട്ടും, കുടുംബത്തിന് ഐശ്വര്യം കിട്ടും, കുടുംബത്തിന് വൈശ് ബർക്കത്ത് കിട്ടും, കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ഇറങ്ങിത്തരും, എല്ലാവിധ ഗുണവും അല്ലാഹു സുബ്ഹാനഹു വ തആല തരും. പിന്നെ പോയിട്ട് കടബാധ്യതകളോ മറ്റ് ബുദ്ധിമുട്ടുകളോ എങ്ങാണുണ്ടെങ്കിൽ നിങ്ങൾ അറിയുകയില്ല. ഈ കടബാധ്യതകളെല്ലാം അങ്ങ് തീർന്നിരിക്കും. കടം പിന്നെ ഉണ്ടാകുന്ന പ്രശ്നമില്ല, കടം പിന്നെ മേടിക്കേണ്ടി വരികയില്ല. മറ്റെന്തെങ്കിലും ശല്യങ്ങളോ ഉപദ്രവങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങ് മാറ്റിത്തരും. എല്ലാം കൊണ്ടും വീട്ടിന് ഐശ്വര്യവും വീട്ടിന് ഗുണവും നമ്മുടെ മക്കൾക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ഗുണങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. ആ ഒരു കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഇതൊക്കെ നിങ്ങൾ മുടങ്ങാതെ അങ്ങ് ചെല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഐശ്വര്യത്തിൻ്റെ ഒരു ഏറ്റവും ഐശ്വര്യത്തിൻ്റെ ഒരു വാക്കാക്കി നിങ്ങളെ അങ്ങ് മാറ്റുകയാണ്. ഐശ്വര്യത്തിൻ്റെ ഒരു ഗുണം, ഐശ്വര്യ ഗുണം അതിഞ്ഞ് വന്നിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൻ്റെ അവസ്ഥ പിന്നെ എന്തുവാണ്? സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണകരമാക്കി നിങ്ങളുടെ വീടങ്ങ് മാറ്റുകയാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. അപ്പോൾ നിങ്ങളെ വീട്ടിൽ തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പറയാം, അല്ല ഈ വീട്ടിന് ഒരു പ്രത്യേകത ആണെന്നല്ലോ, ഒരു പ്രത്യേക മണം തന്നെ ഈ വീട്ടിനടിക്കും എന്നുള്ളതാണ് എൻ്റെ സത്യം പറഞ്ഞാൽ. നിങ്ങളെ വീട്ടിന് ഈ ദിക്റുകൾ ഇങ്ങനെ നല്ല രീതിയിൽ കൂടി ചെല്ലുന്ന ഒരാളിൻ്റെ വീട്ടിൽ മറ്റൊരാൾ വന്നാൽ ആ വന്ന് നിൽക്കുന്ന ആളിൻ്റെ പലതും അങ്ങ് തോന്നിപ്പോകുന്ന പറയുന്നത് കാര്യം. അതാണ് ആ ദിക്റിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളെങ്ങനെ ദിക്ർ എങ്ങനെ ചെല്ലുക ഏറ്റവും നല്ല കാര്യമാണ്. ഞാനത് ആ ദിക്ർ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ മൗജൂദ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ മൗജൂദ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ മൗജൂദ്. ഈ ദിക്റങ്ങ് ചെല്ലുക. നൂറ്റിയൊന്ന് പ്രാവശ്യം തന്നെ നിങ്ങൾ ചെല്ലണം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞിട്ട് ഇത് നൂറ്റിയൊന്ന് പ്രാവശ്യം തന്നെ ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. ആ ദിക്ർ നിങ്ങൾ നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സമയമെല്ലാം ദിക്ർ കൊണ്ട് നിങ്ങളങ്ങ് അലങ്കരിക്കണം. ദിക്റങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കണം. ഈ ദിക്റങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ചൊല്ലിയാൽ അള്ളാഹു എല്ലാം മൗജൂദാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വീട്ടിൽ തരും. എല്ലാവിധ ഗുണവും ബർക്കത്തും അള്ളാഹു തആല തരും. പടച്ച തമ്പുരാനേ, ഈ വീഡിയോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അള്ളാഹുവേ നീ വണ്ണമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ.
എന്ന് ഞാനതാ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ ഈ സാധുവായ ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ സാധുവായ എനിക്ക് നീ പുറത്ത് നീ മാപ്പ് തരണേ അല്ലാ. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.